കുളിമുറിയിലെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് എനർജിയും സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടാവും. ഇത് വാസ്തു വിദ്യ പ്രകാരമുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇത് വിശ്വസിക്കുന്നവരുണ്ടാവാം, വിശ്വസിക്കാത്ത ആളുകളുണ്ടാവാം. പക്ഷേ പഴമക്കാരി പറയുന്ന പല കാര്യങ്ങളും സത്യമുണ്ട് എന്ന് കരുതുന്ന ആളുകളാണ് നല്ലൊരു പങ്കും. അത്തരം കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. കുളിമുറിയിൽ എപ്പോഴും ബക്കറ്റിൽ വെള്ളം നിറച്ച് വെക്കരുത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് നമ്മുടെ ബാത്റൂമിലെ ബക്കറ്റിൽ വെള്ളം നിറച്ച് വെക്കരുത്. ഒരു പക്ഷെ പിന്നീട് വരുന്ന ഒരാൾ ആ വെള്ളം ഉപയോഗിക്കാൻ കാരണമായേക്കാം, അല്ലെങ്കിൽ ആ വെള്ളം വെറുതെ കളയും. അപ്പൊ രണ്ടായാലും വെള്ളം വെറുതെ നഷ്ടപ്പെടുത്താതിരിക്കാനാവണം വാസ്തുവിദ്യ പ്രകാരം കുളിമുറിയിൽ ബക്കറ്റിൽ വെള്ളം നിറച്ച് വെക്കരുത്. രണ്ടാമതൊരു കാര്യം, തീരെ വെള്ളം വെക്കാത്തൊരവസ്ഥ ഉണ്ടാവരുത്. അതായത് ബക്കറ്റിൽ ഒട്ടും വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം ബക്കറ്റിൽ ഒരു കാ ഭാഗമെങ്കിലും വെള്ളം ബക്കറ്റിൽ വെക്കണം. മറ്റൊന്ന്, കുളി കഴിഞ്ഞ ഉടനെ നമ്മൾ മേക്കപ്പ് ചെയ്യാൻ പാടില്ല. കുളി കഴിഞ്ഞ ഉടനെ മേക്കപ്പ് ചെയ്യുന്നത് നമുക്ക് ദോഷം ചെയ്യും. അതായത് കുളി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ മുഖത്ത് പൗഡർ ഇടുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുക, അതൊക്കെ നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷമേ പാടുള്ളൂ. മറ്റൊരു കാര്യം, കുളി കഴിഞ്ഞ ഉടനെ മൂർച്ചയുള്ള വസ്തുക്കൾ ഉപയോഗിക്കരുത്. നമ്മൾ കത്തി, അടുക്കളയിൽ നമ്മൾ കത്തിയോ മറ്റോ ഉപയോഗിച്ചാണെങ്കിൽ നമ്മുടെ ശരീരമൊക്കെ നനഞ്ഞൊരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് കുളി കഴിഞ്ഞ ഉടനെ നമ്മൾ മൂർച്ചയുള്ള വസ്തുക്കൾ നമ്മൾ യൂസ് ചെയ്യരുത്. പക്ഷേ കുളിക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ നെയിൽ കട്ടർ ഉപയോഗിക്കാം. മറ്റൊന്ന്, കുളി കഴിഞ്ഞ ഉടനെ നമ്മൾ അടുക്കളയിൽ ചെന്നിട്ട് ഭക്ഷണം പാചകം ചെയ്യരുത്. അതായത് അഗ്നി ഉപയോഗിക്കരുത് എന്നർത്ഥം. എന്തെങ്കിലും നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വേണമെങ്കിൽ വല്ല പപ്പടം ചുടലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുളിക്കുന്നതിന് മുൻപ് ചെയ്യാം. പല സ്ത്രീകളും ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം വേഗം കുളിക്കാൻ പോകും. കുളിക്കുന്നതിന് ശേഷമാണ് പപ്പടം പൊരിക്കൽ. അപ്പോൾ അഗ്നിയുമായി ബന്ധപ്പെടുന്ന ഒരു കാര്യം കുളി കഴിഞ്ഞ ഉടനെ ചെയ്യരുത്. കുളിമുറിയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് എനർജികളുള്ള ഒരു ഇടമാണ് കുളിമുറി എന്നുള്ളത്. ഇപ്പൊ ചില ആളുകളുടെ മുസ്ലിം മതവിശ്വാസ പ്രകാരം ഇടതുകാല് മുന്തിച്ചിട്ടാണ് കുളിമുറിയിലേക്ക് കടക്കേണ്ടത്. പിന്നെ ബാത്റൂമിൽ നിന്ന് സംസാരിക്കാൻ പാടില്ല, തല നമ്മുടെ തല മറക്കണം. പിന്നെ അതുപോലെ തന്നെ അങ്ങോട്ട് കടക്കുമ്പോൾ ഒരു പ്രാർത്ഥന വേണം. അതേപോലെ കിബിലയുടെ ഭാഗത്തേക്ക് തുറന്ന് ഓപ്പൺ ആയിട്ട് മലമൂത്ര വിസർജനം ചെയ്യരുത്. ഇങ്ങനെ ഈ ബാത്റൂമുമായി ബന്ധപ്പെട്ട് കുളിമുറിയുമായി ബന്ധപ്പെട്ടുള്ള കുറെ നിർദ്ദേശങ്ങൾ ഇസ്ലാമിക കൾച്ചറിൽ തന്നെ കാണാം. അതുപോലെ കുളിക്കുമ്പോൾ തന്നെ ആദ്യം തലയിലാണ് വെള്ളം ഒഴിക്കേണ്ടത്, മൂന്ന് തവണയായിട്ട് ഒഴിക്കണം, അങ്ങനെ കുറെ നിർദ്ദേശങ്ങൾ കാണാം. ഇത് ഭാരതീയ കൾച്ചർ അനുസരിച്ചിട്ടുള്ള വാസ്തുവിദ്യ പ്രകാരം കുളിമുറിയിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെ വാസ്തുവിദ്യ പ്രകാരമുള്ളതാണ്. ഇതൊക്കെ സാമ്പത്തിക നഷ്ടവും അതോടൊപ്പം തന്നെ മനസ് മനസ്സിന്റെ സന്തോഷങ്ങളും നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വാസ്തുവിദ്യയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി വാസ്തുവിദ്യയിലൊന്നും നമുക്ക് വിശ്വാസമില്ലാത്ത ഒരാളാണെന്ന് കരുതിയോ, എന്നാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറെ യുക്തിയുണ്ട്. അതായത് നമ്മുടെ ബാത്റൂം എപ്പോഴും ക്ലീൻ ആയിരിക്കണം. ബാത്റൂം എപ്പോഴും, വാസ്തു ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബാത്റൂം എപ്പോഴും ക്ലീൻ ആയിരിക്കണം. ബക്കറ്റിൽ എപ്പോഴും ഫുൾ വെള്ളം വെക്കരുത്. ബക്കറ്റിൽ നമ്മൾ ഫുള്ളായിട്ട് വെള്ളം യൂസ് ചെയ്യരുത്. ഒരു കാ ഭാഗം വെള്ളം വെച്ചാൽ മതി. ഇനി വരുന്ന ഒരാൾക്ക് ജസ്റ്റ് ഒന്ന് അവിടെ കഴുകാനെങ്കിലും ആ വെള്ളം കൊണ്ട് ഉപകരിക്കും. വെള്ളം നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരം മൊത്തം നനഞ്ഞൊരു സമയത്ത് നമ്മൾ മൂർച്ചയുള്ള വസ്തുക്കളൊക്കെ മുറിവായാൽ വേഗത്തിൽ മുറിവാവാൻ കാരണം ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം വാസ്തുവിൽ ഇങ്ങനെ ചില നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. ഇത്തരം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വാസമുള്ള ആളുകളുണ്ടോ? ഏ വിശ്വാസമുള്ള ആളുകൾ താഴെ കമന്റ് ചെയ്യണം.